ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ അകപ്പെട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അവസാനം വരെ ഭയങ്കര ത്രില്ലിംഗ് ആയിരിക്കും ഈ ഒരു സ്റ്റോറി കേൾക്കാൻ. കാരണം എന്താ, ഇവൻ രക്ഷപ്പെടുവോ രക്ഷപ്പെടുവോ ഇല്ല എന്നറിയാനുള്ള ആ ഒരു ആകാംക്ഷ തന്നെ. ഈ കഥയിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആകാംക്ഷ തരാൻ എനിക്ക് കഴിയും. അതുപോലെ തന്നെ ഒരു കാര്യം പറയട്ടെ, യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം നടന്നത് തന്നെയാണ്. നിങ്ങൾ രണ്ടും കൂടെ മനസ്സിൽ വെച്ച് കണ്ടോക്ക്, അടിപൊളിയായിട്ട് ഈ ഒരു കഥ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കഴിയും. എന്തായാലും കഥയുടെ അവസാനം ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു നരകത്തിലേക്ക് നമ്മുടെ കഥാനായകനെ കൊണ്ടിടുന്നുണ്ട് കേട്ടോ. അവിടെ വെച്ച് അവൻ എന്താ സംഭവിക്കുന്നത്, എല്ലാ കാര്യങ്ങളും കഥയിലൂടെ തന്നെ നമുക്ക് നേരിട്ട് കേട്ട് മനസ്സിലാക്കാം. സോ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് പാപ്പിലോൺ എന്ന മൂവിയുടെ കഥയാണ്. അപ്പൊ നേരെ നമുക്ക് ആ ഒരു കഥയിലേക്ക് പോവല്ലേ. വർഷം 1931. നമ്മുടെ കഥാനായകനായിട്ടുള്ള പാപ്പിലോണെ കാണിക്കുകയാണ്. ആളൊരു നല്ല കള്ളനാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നല്ലൊരു ലോക്കർ ശബ്ദമുണ്ടാക്കാതെ അതീവ സൂക്ഷ്മമായിട്ട് അവൻ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉള്ളിലുള്ളത് സാധാരണ സാധനമൊന്നുമല്ല, നല്ല വിലപിടിപ്പുള്ള ഡയമണ്ട്സ് ആണ്. സോ ഈ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവൻ നേരെ ഒരു ഗ്യാങ്സ്റ്ററെ കാണാനായിട്ട് ഇയാളുടെ ഏരിയയിലേക്ക് വരികയാണ്. അവിടെ എത്തിയപ്പോ തന്നെ ഗ്യാങ്സ്റ്റർ പറയും, ആ നീ എത്തിയ പാപ്പിലോൺ, നീ ഇങ്ങോട്ടേക്ക് വാ, ഒരു കാര്യം കാണിച്ചു തരാണ്ട്, സ്പെഷ്യൽ ആണെന്ന് പറഞ്ഞിട്ട് പാപ്പിലോണെയും കൂട്ടിയിട്ട് ഇയാളുടെ തന്നെ മറ്റൊരു മുറിയിലേക്ക് ചെല്ലുകയാണ്. ഒരു പാവം മനുഷ്യനെ അവിടെ ഒരു ചെയറിൽ അടിച്ച് ഒരു ഇഞ്ച പരിവാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഗ്യാങ്സ്റ്റർ പാപ്പിലോൺ നോക്കിയിട്ട് പറയണേ, ജീവിച്ചോട്ടെ എന്ന് കരുതിയിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് വിട്ടതാ, എന്ന് അവൻ എനിക്കിട്ടൊരു പണി തന്നു, അപ്പോ തിരിച്ചു പണി കൊടുക്കണ്ടേ. അപ്പൊ എന്തിനായിരിക്കും പാപ്പിലോൺ ഈ ഒരു കാര്യം ഈ ഒരു ഗ്യാങ്സ്റ്റർ കാണിച്ചിട്ടുണ്ടാവുക? ഇയാൾക്കെതിരെ ആര് തിരിഞ്ഞാലും ഇതായിരിക്കും അവസ്ഥ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല പാപ്പി, ഞാൻ ഏൽപ്പിച്ച പണി എന്തായി തീർന്നോ? ഇപ്പൊ പാപ്പിലോൺ പറയണം, ആ സാറേ സാധനം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ മോഷ്ടിച്ച ഡയമണ്ട് ഇപ്പൊ ഇയാളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇത്രയും വിലപിടിപ്പുള്ള ആ ഒരു ഡയമണ്ട് ഇയാൾക്ക് കൊടുത്തതിന് പ്രതിഫലമായിട്ട് ഇയാൾ കൊടുക്കുന്നത് തുച്ഛമായിട്ടുള്ള കാശ് മാത്രമാണ്. ഇപ്പൊ തമാശയിലൂടെ ഒരു ഗ്യാങ്സ്റ്റർ ചോദിക്കുന്നുണ്ട്, എന്താ പാപ്പി, നീ നിനക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടോ? എന്റെ പൊന്നു സാറേ ഇല്ല, ഞാൻ എടുത്തത് മുഴുവൻ ഞാൻ നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ട് പാപ്പി അവിടുന്ന് പോവാണ്. ഇതിനുശേഷം അവിടെ തന്നെ ഒരു ബാറുണ്ട്. ആ ബാറിലൊരു ബാർ ഗേളായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് നീന. അവന് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അവളെ വിളിക്കാണ്, നീന, ഇനി ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് നീ പോണ്ട കേട്ടോ, അത്യാവശ്യം മുന്നോട്ടേക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. നീ കണ്ടോ ഈ ഡയമണ്ട്സ്, അതായത് നേരത്തെ മോഷ്ടിച്ച ആ ഒരു ഡയമണ്ട്സിൽ നിന്നും ഒരു ഇച്ചിരി നമ്മുടെ പാപ്പിലോൺ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ഡയമണ്ട് നെക്ലേസ് ഒക്കെ ഉണ്ടായിരുന്നു. ഉള്ളത് പറയുകയാണെങ്കിൽ നല്ല വിലപിടിപ്പുള്ളത് അത് അവന്റെ കയ്യിൽ തന്നെ അവൻ വെച്ചിട്ടുണ്ടായിരുന്നു. നീനയോട് ഈ ഒരു ഗിഫ്റ്റ് എല്ലാം കൊടുത്ത് ഇവൻ സംസാരിക്കുന്നത് ആര് കാണുകയാണ്? ഈ ഗ്യാങ്സ്റ്ററിന്റെ ഒരാൾ കാണുകയാണ്. അവിടെ വെച്ച് പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും അന്നേ ദിവസം രാത്രി ഇവർ രണ്ടുപേരും നല്ലതായിട്ട് അടിച്ചു പൊളിക്കുകയാണ്, നീനയും പാപ്പിയും കൂടെ. അങ്ങനെ അവരുടെ വീട്ടിലേക്ക്, വീടൊന്നുമല്ല, അവർ വാടകയ്ക്കെടുത്തൊരു റൂമാണ്, അങ്ങോട്ടേക്ക് പോവാണ്, എൻജോയ് ചെയ്യാണ്. പിറ്റേ ദിവസം രാവിലെ ഇന്നലെ അടിച്ച ആ ഒരു വെള്ളത്തിന്റെ കിക്കൊന്നും പോയിട്ടില്ല. അപ്പുണ്ട് റൂമിന്റെ റെന്റ് ചോദിച്ചുകൊണ്ട് ഓണർ വരുന്നു. ഡാ വാതിൽ തുറക്ക്. ഓ ആ തള്ളേന്റെ പൈസ കൊടുത്ത് കളയെന്ന് പറഞ്ഞിട്ട് പാപ്പിലോൺ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഫുള്ള് പോലീസുകാരാണ്. അവനെ തൂക്കിയെടുത്ത് കൊണ്ടുപോവാണ്. കാര്യം എന്താ വെച്ചപ്പോ ഇന്നലെ രാത്രി ഒരുത്തൻ കൊല്ലപ്പെട്ടു, കൊന്നത് നീയാണ്. അതായത് ഇന്നലെ രാത്രി ആ ഒരു ഗ്യാങ്സ്റ്റർ ഒരാളെ കെട്ടിയിട്ട് തല്ലുന്നുണ്ടായിരുന്നില്ലേ, ആ മനുഷ്യനെ തന്നെ അവർ കൊന്നു. ആ ഒരു കുറ്റം നേരെ പാപ്പിലോന്റെ തലയിലിട്ട് കൊടുത്തു. പാപ്പി എന്തെങ്കിലും പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല കേട്ടോ, അവനെ ജയിലിലേക്ക് കൊണ്ടുപോയെന്ന് ചെയ്യാണ്. പാരീസിലാണ് സംഭവം നടക്കുന്നത്. അങ്ങനെ പാപ്പിലോനെ കാണാനായിട്ട് ജയിലിലേക്ക് നീന വരുന്നുണ്ട്. അവള് പറയണ, എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഞാൻ നിന്നെ പുറത്തിറക്കും. ഇപ്പൊ നീനയോട് പറയണത് നിന്നെ കൊണ്ടൊന്നും നടക്കില്ല, കാരണം എന്നെ ട്രാപ്പ് ചെയ്താണ്, അത് ഉറപ്പല്ലേ, നോക്കിക്കോ എങ്ങനെയെങ്കിലും ഞാൻ ഈ ജയിലിൽ ചാടും, പുറത്ത് വന്ന ആ ഒരു ഗ്യാങ്സ്റ്ററെ ഞാൻ ഇട്ട് പണിയെന്ന്.
എന്നാൽ അപ്പോഴേക്കും സമയം കഴിഞ്ഞു. പോലീസുകാർ വന്നിട്ട് നീനയെ പിടിച്ചു മാറ്റുകയാണ്. അവൾക്കാണെങ്കിൽ അവനെ വിട്ട് പോകാനും തോന്നുന്നില്ല. ഇവർ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതേ സെല്ലിൽ തന്നെ ഇരിക്കുന്ന മറ്റൊരുത്തൻ കേൾക്കാണ്, ജൂലോട്ട്, അതാണ് അവന്റെ പേര്. അപ്പൊ ഈ ജൂലോട്ട് നമ്മുടെ പാപ്പിയോട് പറയാണ്, നിനക്ക് അങ്ങനെ രക്ഷപ്പെടണമെങ്കിൽ കയ്യിൽ നല്ല കാശും കാര്യങ്ങളും വേണം, വേണമെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് കയ്യിൽ വെച്ചോ, അല്ലെങ്കിൽ ഒരു രക്ഷയില്ല, രക്ഷപ്പെടാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ ജൂലോട്ട് അവിടെ ഒരാളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവന്റെ പേര് ഡെഗ എന്നാണ്. ഈ ഡെഗ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. പുറത്തെന്തോ തരികയുടെ പരിപാടി കാണിച്ചതിന് അറസ്റ്റിലായതാണ്. അപ്പൊ ജയിലിൽ വെച്ച് ഇങ്ങനെ ജയിലിൽ ചാടണമെങ്കിൽ അത്യാവശ്യം കാശും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അതുകൊണ്ട് ചെറിയ ചെറിയ കിഴികളിലാക്കിയിട്ട് കാശ് ഇയാൾ വിഴുങ്ങി വെച്ചിട്ടുണ്ട്. അതായത് ഇയാളുടെ വയറ്റിൽ കാശുണ്ട്. തക്കം കിട്ടി അവന്റെ വയറ് കയറി ആ ഒരു കാശ് എടുക്കാൻ വേണ്ടി ഇവിടെ കുറെ പേര് കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു. ഇതേ സമയത്ത് തന്നെ ഈ ഡേഗ എന്ന് പറഞ്ഞിട്ടുള്ള ആളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ജയിലിലേക്ക് കൊണ്ടുപോകല്ലേ. അങ്ങനെ പാപ്പിയും ഇതുപോലെ പരിശോധിക്കുന്നൊക്കെ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ പോകുന്ന ആ ഒരു ജയിലിന്റെ വാർഡൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒരു മൈക്കിൽ ഇവരോട് സംസാരിക്കുകയാണ്. ഇത്ര വർഷം നിങ്ങൾ ഇനി ആ ഒരു ജയിലിൽ, അതായത് സൗത്ത് അമേരിക്കയിലെ ഫ്രാൻസിന്റെ കീഴിലുള്ള ഒരു ജയിലിൽ അങ്ങോട്ടേക്കാണ് ഇവരെ കൊണ്ടുപോകാൻ പോകുന്നത്. എത്ര വർഷമാണോ നിങ്ങൾക്ക് ശിക്ഷ കിട്ടിയത് അത്രയും വർഷം അവിടെ നിന്നതിന് ശേഷം അതേ വർഷ അളവിൽ തന്നെ നിങ്ങൾ അടിമകളായിട്ട് വീണ്ടും ജോലി ചെയ്യണം. അതായത് ഇത് 1931 നിയമങ്ങളോ അല്ലെങ്കിൽ മനുഷ്യാവകാശ നിയമങ്ങളോ ഒന്നും അങ്ങനെ എന്താ പറയാ പോപ്പുലർ ആയിട്ടില്ലല്ലോ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞു ഇവരെ വരി വരിയായിട്ടൊരു ഷിപ്പിലേക്ക് കൊണ്ടുപോവാണ്. ഇതേ സമയത്ത് തന്നെ നേരത്തെ കണ്ട ആ ഒരു റിച്ച് ആയിട്ടുള്ള മനുഷ്യനുണ്ടല്ലോ ഡെഗ, ഇയാളുടെ വൈഫും അതുപോലെ തന്നെ ലോയറും അവിടെ വന്നു നിൽക്കുന്നുണ്ട്. ഹസ്ബൻഡിനോട് ആ ഒരു സ്ത്രീ പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കേണ്ട, അധികം വൈകാതെ എങ്ങനെയെങ്കിലും ഞാൻ നിങ്ങളെ പുറത്ത് കൊണ്ടുവന്നോളാം. പക്ഷെ ഡേഗയുടെ മുഖത്ത് വലിയ പ്രതീക്ഷയും കാര്യങ്ങളൊന്നും ഇല്ലാതെ തോന്നുന്നു. എന്തായാലും ഷിപ്പിലേക്ക് ഇവരെല്ലാവരും കയറ്റാണ്. ഷിപ്പിന്റെ ഒരു ഭാഗത്തേക്ക് ഇപ്പൊ പാപ്പിലോൺ ആദ്യമായിട്ട് പരിചയപ്പെട്ട ജൂലോട്ട് അവനുമായിട്ടൊരു ഏരിയ പിടിക്കുകയാണ്. മീൻസ് അവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിനുശേഷം പാപ്പി നേരെ പോകുന്നത് ഈ റിച്ച് ആയിട്ടുള്ള മനുഷ്യരുണ്ടല്ലോ ഡേഗ, ഇയാളുടെ അടുത്തേക്കാണ്. ഇയാളോട് പറയാണ്, നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതിൽ നിന്ന് ഒരു വീതം നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ജയിലിൽ വെച്ച് ഞാൻ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്തോളാം. ഇതേ സമയത്ത് തന്നെ ഡെഗ പറയാണ്, എനിക്ക് ആരുടെയും പ്രൊട്ടക്ഷൻ ആവശ്യമില്ല, അതുപോലെ തന്നെ എന്റെ കാശ് ഞാൻ പങ്കുവെക്കൂല, പോലീസുകാരുടെ കാവലുള്ള ഭാഗത്ത് ഞാൻ പോയി കിടന്നോളാം, ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പാപ്പി അവിടെ നിന്ന് പോവാണ്. അതായത് ഡീൽ ഓക്കെ ആയില്ല. അന്നേ ദിവസം രാത്രി ഈ ഡെഗ കിടന്നുറങ്ങുമ്പോണ്ടല്ലോ ഇയാളുടെ അടുത്തുനിന്ന് ഒരു ഒച്ചപ്പാട് കേൾക്കുകയാണ്, ഒരു മനുഷ്യന്റെ നിലവിളിയെ. നോക്കുമ്പോ എന്താ, ഒരു തടിമാടം വന്നിട്ട് ഒരാളുടെ വയറ് കീറിക്കൊണ്ട് ഇയാളുടെ വയറ്റിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഈ ക്യാഷ് ഇട്ട് വെച്ച ആ ഒരു ക്യാപ്സൂൾ ഉണ്ടല്ലോ, ഇത് പുറത്തേക്ക് ഇടുകയാണ്. ആ മനുഷ്യനാണെങ്കിൽ അവിടെ വെച്ച് പെടഞ്ഞ് മരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ആ ഒരു തടിമാടനുണ്ടല്ലോ ഈ ഡെഗയൊന്ന് നോക്കുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഡെഗയുടെ ഉള്ളിലുള്ള മുഴുവൻ ചോർന്നു പോയി എന്ന് പറയാം. അപ്പൊ തന്നെ തീരുമാനിച്ചു പിറ്റേ ദിവസം പോയിട്ട് പാപ്പിയുമായിട്ടൊരു ഡീൽ ഉണ്ടാക്കാന്ന്. അങ്ങനെ പാപ്പിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്, ഞാനൊരു വിഹിതം തരാം, പക്ഷെ എനിക്ക് നീ പ്രൊട്ടക്ഷൻ തരണം. കാരണം ഇന്നലെ ഡെഗയുടെ മുന്നിൽ വെച്ചാണ് ഇതുപോലുള്ള സംഭവം നടന്നത്. അതുകൊണ്ട് പോലീസുകാരുടെ കയ്യിൽ നിന്നും വലിയ പ്രൊട്ടക്ഷൻ കിട്ടില്ല എന്ന് അവന് മനസ്സിലായി. സോ ഇനിയിപ്പോ പാപ്പി ഇല്ലാതെ ഒരു രക്ഷയില്ല. എന്തായാലും പിറ്റേ ദിവസമായി ഈ ഡെഗ പേടിച്ചതുപോലെ തന്നെ ഇവന്റെ വയറ്റിൽ ആ ഒരു കാശെടുക്കാനായിട്ട് ഈ തടിമാടൻ വരുന്നുണ്ട് കേട്ടോ. എന്നാൽ അവന്റെ പിന്നിൽ നിന്ന് ഒരു തുണി വെച്ച ഒരാൾ ഒരൊറ്റ പൊതിയിലാണ് തല. എന്നിട്ട് നല്ല കുത്തു ബേക്കുന്നു കൊടുക്കുകയാണ്. അപ്പൊ അവിടെ വെച്ചൊരു ഫൈറ്റ് ആരംഭിക്കുന്നുണ്ട്. ഫൈറ്റ് കണ്ടപ്പോൾ തന്നെ അവിടെയുള്ള ആൾക്കാർ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുകയാണ്. അവരിങ്ങനെ കൈയടിച്ച് ആർപ്പ് വിളിക്കുകയാണ്. ഈ ശബ്ദം കേട്ടപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി അടി, ആ അലമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ കപ്പലിന്റെ ഉള്ളിലേക്ക് നല്ല ചൂടുള്ള നീരാവി കയറ്റി വിടുന്നുണ്ട്. അതായത് എല്ലാവരും ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോ പോലീസ് വരുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഫൈറ്റ് എല്ലാം നിർത്തിയിട്ട് പാപ്പി നേരെ ഈ ആൾക്കാരുടെ ഇടയിൽ പോയി നിൽക്കുകയാണ്. എന്നാൽ പോലീസുകാർ വന്നിട്ട് ഓരോരുത്തരുടെ കൈയും പരിശോധിക്കുകയാണ്. അങ്ങനെ പാപ്പിയുടെ കൈ കണ്ടപ്പോൾ നല്ല ചോന്നിരിക്കുന്നതായിട്ട് കാണുകയാണ്. ഇവൻ തന്നെ നല്ല കുത്തു കൊടുത്തത്. സോ ഇങ്ങനെ അലമ്പുണ്ടാക്കിയത് കൊണ്ട് തന്നെ പാപ്പിയുടെ കൈയും കാലും കെട്ടുകയാണ് കപ്പലിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട്. ഇനി ആ ഒരു ദ്വീപിലേക്ക് എത്തുന്നത് വരെ അവൻ ഈ കോലത്തിൽ വെറും വെള്ളം കൊടുത്തുകൊണ്ട് മാത്രമേ കൊണ്ടുപോകുള്ളൂ. നല്ല ഉഗ്രം പണിഷ്മെന്റ് ആയിരുന്നു. പാപ്പി നല്ലോണം അനുഭവിച്ചു. അങ്ങനെ ആ ഒരു ദ്വീപിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ പാപ്പി ഒരു ലൈന്, അതുപോലെ തന്നെ ഡഗ മറ്റൊരു ലൈനിലാണ്. ആ ഒരു തടിമാടനുണ്ടല്ലോ, നല്ല പെട കിട്ടിയല്ലോ പാപ്പിയുടെ കയ്യിൽ നിന്ന്. തലയിലൊക്കെ നല്ല കെട്ടുണ്ട്. ഒരുമാതിരി രൂക്ഷമായ ഭാവത്തിൽ ഡഗയും അതുപോലെ തന്നെ പാപ്പിയും നോക്കുന്നുണ്ട്. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന ജുലോട്ട് പറയാണ്, പാപ്പി നീ അവനെ അവസരം കിട്ടിയാൽ തട്ടിക്കളയണായിരുന്നു, അല്ലെങ്കിൽ പിന്നീട് പണിയായിട്ട് വരും. ഇപ്പൊ പാപ്പി പറയാണ്, ഏയ് അങ്ങനത്തെ പരിപാടിക്കൊന്നും ഞാൻ നിൽക്കില്ല. ഓക്കെ, ഇതേ സമയത്തിന് ജുലോട്ട് പറയാണ്, ഞാൻ എൻ്റെ ഒരു ഐഡിയ ഇവിടെ എടുക്കാൻ വേണ്ടി പോവാണ്. അതായത് ഞാൻ ഇവിടെ ഒന്നും നിൽക്കില്ല, എങ്ങനെയെങ്കിലും ജയിലിൽ ചാടും. ഇപ്പൊ ഈ ഒരു ജുലോട്ട് ഉണ്ടല്ലോ, ഒരു കത്തിയെടുത്ത് ഇവന്റെ കാലിൽ നല്ലൊരു മുറി നീളത്തിൽ വരയ്ക്കുന്നുണ്ട്. അത്യാവശ്യം ബ്ലഡും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, ആരും കാണാതെ ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു കപ്പലിൽ നിന്നും താഴേക്ക് ഇറങ്ങുമ്പോൾ കോണിയിൽ നിന്നും മനഃപൂർവ്വം താഴേക്ക് വീഴാണ്. പോലീസുകാർ വന്ന് നോക്കുമ്പോൾ ഇവന്റെ കാല് നീളത്തിൽ മുറിയാണ്. അതുകൊണ്ട് ഇവനെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഈ ഒരു അവസരത്തിൽ ലൈനായിട്ട് ഇങ്ങനെ പോവാണല്ലോ. പാപ്പിയുടെ അടുത്തേക്ക് വേഗം ഡഗ ഓടി വന്ന് നിൽക്കുകയാണ്. കാരണം ഇയാൾക്ക് വേറെ രക്ഷയില്ല, ഫിസിക്കലി അത്ര സ്ട്രെങ്ത് ഉള്ള മനുഷ്യനൊന്നുമല്ല ഈ ഡഗ. എന്തായാലും ഇതിനുശേഷം ഇവർ നേരെ ആ ഒരു ജയിലിലേക്ക് എത്തുകയാണ്. ഇവിടുത്തെ വാർഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കേട്ടോ. എത്തിയ വാർഡ് തന്നെ ഇവരോട് കാര്യങ്ങൾ പറയാണ്. അതായത് ഇവിടെ നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കിയാൽ ആദ്യ തവണ രക്ഷപ്പെട്ട് പിടിക്കപ്പെട്ടാൽ 2 വർഷം ഒരാളെ പോലും കാണാൻ കഴിയാത്ത ഒരു കൊടുസ് മുറിയിൽ നിങ്ങൾ ഇട്ട് പൂട്ടി വെക്കും. 24 മണിക്കൂറും അവിടെ കാവലുണ്ടാവും. ഇനി രണ്ടാമത്തെ തവണയും നിങ്ങൾ രക്ഷപ്പെട്ട് പിടിക്കപ്പെട്ടാൽ ഇതേ കൊടുസുമുറിയിൽ തന്നെ ആ 2 വർഷം എന്നുള്ളത് 5 വർഷമായിട്ട് നിങ്ങളെ പൂട്ടിയിടും. എന്നാൽ 5 വർഷം കഴിഞ്ഞാൽ നിങ്ങളുടെ ശിക്ഷ തീരില്ല. ഇതിന്റെ ബാക്കി പണിഷ്മെന്റ് എന്നോണം നിങ്ങളെ മറ്റൊരു ദ്വീപിലേക്ക് മാറ്റും. ആ ദ്വീപ്, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, അവിടെ ഭ്രാന്തന്മാർ മാത്രമേ ഉള്ളൂ. അതിനേക്കാൾ വലിയൊരു നരകത്തെ പിന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. പിന്നെ വേറൊരു കാര്യം, ഇവിടുന്ന് രക്ഷപ്പെടുന്നതിന്റെ ഇടക്കോ അല്ലെങ്കിൽ ഇവിടെ അടിയുണ്ടാക്കിയിട്ട് ആരെങ്കിലും ഒരാളെ നിങ്ങളെ കൊല്ലുകയാണെങ്കിൽ ദാ കണ്ട ആ ഒരു ബ്ലേഡ് അതിന്റെ ഉള്ളിലേക്ക് തല കയറ്റി വെക്കും, തല 2 കഷ്ണാക്കി കളയും. സോ ജയില് കുറച്ച് കൊടൂരമായിട്ടുള്ള സ്ഥലമാണെന്ന് ഇപ്പൊ പാപ്പിലോണിക്കും അതുപോലെ തന്നെ ഡെഗിക്കും മനസ്സിലായി. ഇതിന്റെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് പല കാര്യങ്ങളും ഇവർ കാണുന്നുണ്ട്. കുറച്ച് ട്രാജിക് ആയിട്ടുള്ള അതുപോലെ തന്നെ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് പലതും. എന്തായാലും ഉള്ളിലേക്ക് വന്ന സമയത്ത് തന്നെ പാപ്പി ഒരു സ്ഥലം കണ്ടുപിടിക്കുകയാണ്. ഡെഗയും അവിടെ നിർത്തുകയാണ്. കാരണം ഡെഗയുടെ ആ ഒരു പ്രൊട്ടക്ഷൻ നോക്കിക്കോളാൻ അവൻ വാക്ക് കൊടുത്തല്ലോ. അതായത് പാപ്പിക്ക് ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാന്ന്. എന്തായാലും വന്ന സമയത്ത് തന്നെ ഓരോ സെക്ഷനിലും ഓരോ മേസ്തിരി ഉണ്ടാവുമല്ലോ. അതുപോലെ ഒരു മേസ്തിരിയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ പിന്നെ ഓരോരുത്തർക്കും ഓരോ ജോലി ഡിവൈഡ് ചെയ്ത് കൊടുക്കല്ലോ, ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആരാണ്, കാശ് കൊടുത്താൽ നല്ല ജോലി കിട്ടുമെന്ന്. ആ മേസ്തിരി ഒരു പരുക്ക മനുഷ്യനായിരുന്നു. ഇപ്പൊ ഇവരെ നോക്കിയിട്ട് $1000 അത്രയും ചെലവാന്ന് പറയാണ്. മറ്റൊരു രക്ഷയില്ല, കൊടുക്കുക തന്നെ. ഇപ്പൊ ഈ ഒരു ഡഗ ഇവന്റെ വയറ്റിന്റെ ഉള്ളിലാണ് എല്ലാ കാശും ഒളിപ്പിച്ചു വെച്ചത്. അതായത് ക്യാപ്സ്യൂൾ ആക്കിയിട്ട്, അതായത് ഇത് പുറത്തേക്ക് എടുക്കണമെങ്കിൽ ബാത്റൂമിലേക്ക് പോകണം. എന്ന ബാത്റൂം ചുറ്റുവട്ടത്ത് എവിടെയൊന്നുമില്ല. അവരുടെ ആ ഒരു റൂം ഉണ്ടല്ലോ, അതിന്റെ മൂലയ്ക്കായിട്ട് ഒരു ബക്കറ്റ് ഉണ്ട്. ഇതിന്റെ ഉള്ളിലാണ് കാര്യം സാധിക്കേണ്ടത്. എന്തായാലും പാത്രം എടുക്കുകയാണ് ഡഗ, കാര്യം സാധിക്കുകയാണ്. കാശ് പുറത്തേക്ക് വന്നു. അതിലൊരു പീസ് എടുത്തിട്ട് ഈ ഒരു മേസ്തിരിക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും അന്നേ ദിവസം രാത്രിയായിട്ടുണ്ട്. ഇപ്പൊ ഈ ഡഗ നോക്കുമ്പോൾ എവിടെ നിന്നൊക്കെയോ നല്ല കടി കിട്ടുന്നുണ്ട്. ഇവരുടെ ഈ ഒരു സെല്ലുണ്ടല്ലോ, ഇതിന്റെ മുകൾ ഭാഗത്ത് നിറയെ വവ്വാലുകളാണ്. അതിലൊരെണ്ണമാണ് ഇവനിട്ടൊരു കടി കൊടുത്തത്. അതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും വരി വരിയായി നിർത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ കാശ് കൊടുത്തല്ലോ, അതിന്റെ ആ ഒരു പ്രത്യുപകാരമായിട്ട് പാപ്പിലോണും അതുപോലെ തന്നെ ഡഗിക്കും ഈ ഹോസ്പിറ്റൽ സെക്ഷൻ അവിടെ അറ്റൻഡറായിട്ട് ജോലി കിട്ടുകയാണ്. അത്ര കടുപ്പുള്ള ജോലിയൊന്നുമല്ല, കുറച്ച് സിമ്പിളാണ്. എന്തായാലും ഇവരങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് ഒരു പോലീസുകാരൻ വരികയാണ്. എന്നിട്ട് ഡഗയെ വിളിക്കുകയാണ്, ഡഗ എന്നെ ഓർമ്മയുണ്ടോ? ഡഗിക്ക് ആളെ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല. ഇതേ സമയത്ത് തന്നെ ഈ പോലീസുകാരൻ പറയാണ്, നീ കാരണം എന്റെ ചേച്ചിയുടെ ഭർത്താവേ കുറച്ച് നാളായിട്ട് അകത്ത് കിടക്കുകയാണ്, അപ്പൊ അതിനുള്ള ഒരു പ്രതികാരം എനിക്ക് വീട്ടണ്ടേ, ദയവായിട്ടാണ് നിന്നെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. ഇവനെ കൊണ്ടുപോയിട്ട് ആ ഒരു കല്ല് പൊട്ടിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിടാൻ പറയാണ്. കൂടെ തന്നെ നമ്മുടെ പാപ്പി അയക്കാണ്. അപ്പൊ കൊടുത്ത കാശും വെള്ളത്തിലായി എട്ടിന്റെ പണി കിട്ടുകയും ചെയ്തു. അങ്ങനെ പാറ പൊട്ടിക്കുന്ന സ്ഥലത്താണ് ഇവർക്ക് പിന്നീട് ജോലി കിട്ടിയത്. അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ വലിയ വലിയ പാറകളൊക്കെ അടിച്ച് പൊട്ടിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണേ. എന്തായാലും പാപ്പിക്ക് അത്യാവശ്യം ആരോഗ്യമുള്ളതുകൊണ്ട് ഈ പരിപാടിയൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഡഗയുടെ കാര്യം കുറച്ച് കഷ്ടമായിരുന്നു. ഇവന് വല്ലാതെ ബലം പിടിച്ചു കഴിഞ്ഞാൽ താഴ്ന്നു പോവുകയെ. അതുപോലെ ഇവരുടെ വണ്ടി തള്ളാനായിട്ട് കുറച്ച് മുന്നിലായിട്ട് സിലിയർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരാൾ കൂടെയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ ബേക്കിൽ ബേക്കിലായിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് ഈ ഡഗിക്ക് തള്ളാൻ കഴിയുന്നില്ല. സിലിയർ ചോദിക്കുന്നുണ്ട്, എന്താ തള്ളാത്തത്, വേഗം തള്ളുന്ന്. അതുപോലെ തന്നെ ബേക്കിലുള്ള ആൾക്കാർ മലമ്പുണ്ടാക്കുകയാണ്, വേഗം തള്ളടോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താ കാര്യം എന്ന് പാപ്പിലും ചോദിക്കുമ്പോൾ ഇപ്പൊ ഡഗ പറയണ, എടോ എനിക്ക് തൂറ്റിലിളകി, അതിന് ഞാനെന്ത് ചെയ്യാനാ? പാപ്പി അതല്ലടോ, എനിക്ക് തൂറ്റിലിളകിയപ്പോ വയറ്റുള്ളത് മുഴുവൻ ഇവിടെ എവിടെയോ വീണ് പോയിട്ടുണ്ട്. അതായത് കാശിന്റെ ആ ഒരു ക്യാപ്സൂൾ തന്നെ. പണ്ടാരടങ്ങാനായിട്ട് പാപ്പി വേഗം തന്നെ ഇപ്പൊ ആ ഒരു വണ്ടിയുടെ ഇടയിലൊക്കെ ആയിട്ട് ഇങ്ങനെ തപ്പുകയാണ്. ഇതേ സമയം ബേക്കിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും വല്ലാതെ അലമ്പുണ്ടാക്കുന്നുണ്ട്, ഒന്ന് വേഗം തള്ളിപ്പോടോ, ഞങ്ങൾക്കും കയറി വരണം. ഇപ്പൊ സിലിയറും അങ്ങോട്ടേക്ക് വരുമ്പോ പാപ്പിലോൺ പെട്ടെന്ന് എങ്ങനെയൊക്കെയോ അത് തപ്പിയെടുത്ത് കയ്യിലെടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഇവർ തള്ളി ഒരു വിധത്തിൽ മേലെത്തിയിട്ടുണ്ട്. മേലെത്തിയ സമയത്ത് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഡഗ ചോദിക്കുകയാണ്, പാപ്പി ആ ഒരു കാശ് എവിടെ, എനിക്കറിയാൻ നീ നല്ല ഒന്നാം തരം തട്ടിപ്പുകാരനാണെന്ന്. ഇപ്പൊ പാപ്പി പറയണ, എന്റെ പൊന്നു ഡഗ, സെല്ലിലെത്തിയ ഉടനെ തന്നെ ആ ഒരു കാശ് ഞാൻ തരാം. അതിനുശേഷം അങ്ങോട്ടേക്ക് തള്ളി കയറ്റി വെച്ച് വല്ല അടപ്പോ കോലോ വെച്ചിട്ട് നീ തട്ടക്ക്, ഇനി ഇതുപോലെ ഊരി പോവാതെ നോക്ക്. എന്തായാലും ഇവർ ഈ സംസാരിക്കുന്നതൊക്കെ തൊട്ടടുത്തുള്ള സിലിയർ കേൾക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരാള് നിലത്ത് കിടക്കുകയാണ്. ഇയാൾ എത്ര വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല. ഇപ്പൊ ഡഗ എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, ഭക്ഷണം കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇയാൾ മരിച്ചു എന്ന്. പെട്ടെന്ന് തന്നെ ഡഗ പോലീസുകാരോട് വിളിച്ച് കാര്യങ്ങൾ പറയാണ്. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന സിലിയർ പറയാണ്, വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിൽക്കുന്നത്, ഇത് അവന്റെ കയ്യിൽ ആ ഒരു ബ്രെഡ് കണ്ടില്ലേ, അതും കൂടെ എടുക്ക്, വീതിച്ച് കഴിക്കുക, അത്ര തന്നെ. അല്ലാതെ ഇവിടെ കരുണയോ കാരുണ്യൊന്നും കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവരങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡഗയുടെ കയ്യിലേക്ക് പാപ്പിലോൺ അവനെടുത്ത് ആ ഒരു കാശ് കൊടുക്കുകയാണ്. എവിടെയെങ്കിലും തിരികെയൊക്കെ ഇനി വീണ് പോകരുതെന്ന്. എന്ന് ഈ ഒരു കാര്യം കുറച്ച് ക്രിമിനൽ ആയിട്ടുള്ള ഒരാൾ കാണുകയാണ്. നേരെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഡഗയോട് ആ ഒരു കാശ് എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നാൽ പാപ്പിലോൺ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ്, മാറി പോടാന്ന് പറയണം. ഇതേ സമയത്ത് ഇയാൾ നല്ല ഒന്നാം തരം തല്ലിന് വരികയാണ്. അപ്പോഴേക്കും പോലീസുകാർ അങ്ങോട്ടേക്ക് എത്തി ഉന്തും തള്ളയിലുണ്ടായിരുന്നു പിടിച്ചു മാറ്റിയിട്ട് പറയാണ്, ഇനി പടി കൂടി ചാവണമെങ്കിൽ സെല്ലിന്റെ ഉള്ളിൽ പോയിട്ട് അവിടുന്ന് ചെയ്യുന്നു പറയണം. എന്തായാലും വൈകുന്നേരമായി ഇവരുടെ ആ ഒരു ജോലിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ കുറച്ച് പ്രായമായിട്ടുള്ള ഒരു ഭയങ്കര ഫാറ്റായിട്ടുള്ള ഒരാളുണ്ടല്ലോ, കുറച്ച് സ്ത്രീകളുമായിട്ട് ജയിലിലേക്ക് പോകുന്നുണ്ട്. അതായത് ഇവിടുത്തെ വാർഡിന് ബാക്കിയുള്ള പോലീസുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഒരു ഹെൽപ്പ് പോലെ ആ ഒരു കല്ല് കൊണ്ടുവന്ന വണ്ടിയിൽ ഇവരൊക്കെ കയറ്റി തള്ളുമെന്ന് ചോദിക്കുന്നുണ്ട് ലേഡീസ്. എന്തായാലും ബാക്കിയുള്ള ജയിൽ പുള്ളികളൊക്കെ ഈ ഒരു പരിപാടി ചെയ്യുമ്പോൾ പാപ്പിലോൺ ഇവരിങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ആ ഒരു ഫാറ്റ് ആയിട്ടുള്ള മനുഷ്യനുണ്ടല്ലോ, ഇയാളോട് ചോദിക്കുകയാണ്, ഈ ഒരു ദ്വീപിൽ നിന്ന് നൈസായിട്ട് എന്നെ പുറത്ത് അപ്പുറത്ത് ആ ഒരു ദ്വീപിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്കൊരു $2000 തന്നാൽ മതിയാവോ? ഇപ്പൊ പെട്ടെന്ന് തന്നെ ഇയാൾ നോക്കിയിട്ട് വാർഡനെ വിളിക്കുകയാണ്. ഇപ്പൊ പാപ്പി പറയണം, ഏയ് 4000. ഇപ്പൊ ഇയാൾ ഒന്നുകൂടെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഇയാൾ പറയണ $5000 തരികയാണെങ്കിൽ ഞാൻ ഓക്കെ. അങ്ങനെ ഇപ്പൊ പാപ്പിയും ഓക്കെ എന്ന് പറയാണ്, ഡീലാക്കുകയാണ്. അങ്ങനെ വൈകുന്നേരമായിട്ട് ഇവരെല്ലാവരും കുളിക്കാൻ നിൽക്കുന്ന സമയത്ത് ഇപ്പൊ പാപ്പിയുടെ അടുത്തേക്ക് നേരത്തെ അവിടെ വെച്ച് അടി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ടീം വന്നില്ലേ, അവർ വീണ്ടും ഇങ്ങോട്ടേക്ക് വരികയാണ്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഡഗിക്ക് ആ ഉള്ളിലേക്ക് ഒരു പേടി കയറുകയാണ്. കാരണം ഇവർ വന്നത് ഈ ഡഗയുടെ ഉള്ളിലുള്ള കാശ് എടുക്കാനാണ്. മിക്കവാറും അവന്റെ ഡിക്കി ഇവർ കയറി പൊളിക്കും, അതിനുള്ള കാശ് കൊടുക്കും. ആകെ പേടിച്ചൊരു പരിവായ ഡഗ ഒരു ഭാഗത്ത് ഒലിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും പാപ്പി ഉണ്ടല്ലോ ഇത്രയും ആൾക്കാരെ ഒറ്റക്കെട്ട് നേരിടുകയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റുള്ള ആൾ തന്നെയാണ് ഈ പാപ്പി. എല്ലാത്തിനും ഇടിച്ചൊരു പരുവാക്കിയിട്ട് വേഗം തന്നെ ഡഗയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതേ സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും മെയിൻ ആയിട്ടുള്ള ഗ്രൗണ്ടിലേക്ക് ഈ വാർഡൻ വിളിപ്പിക്കുകയാണ്. എന്തോ ഒരു പരിപാടി ഇവിടെ നടക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരും ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ വാർഡൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയാണ്, ഞാൻ പറഞ്ഞല്ലോ ഈ രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടി ചെയ്തിട്ട് ഇവിടെ ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ അതിന്റെ ശിക്ഷ തലവെട്ടലാണെന്ന്. ഇവിടെ ഒരുത്തനെ രക്ഷപ്പെടാൻ നോക്കി, അതിനിടയിൽ ഒരു പോലീസുകാരനെ ആക്രമിച്ചു, ആ പോലീസുകാരൻ മരണപ്പെട്ടു. അപ്പൊ അവന് പണിഷ്മെന്റ് കൊടുക്കണ്ടേ? ഇപ്പൊ ഇയാൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ ഈ പാപ്പിയുമായിട്ട് ഫസ്റ്റ് പരിചയപ്പെട്ട ജുലോട്ടുണ്ടല്ലോ അവനായിരുന്നു. ഇവന് കാലും കൈയെല്ലാം മുറിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയില്ലേ. പിന്നീട് അവിടെ എന്താ നടന്നതെന്നൊന്നും അറിയില്ല. അവൻ രക്ഷപ്പെടാൻ നോക്കിയ ഒരു പോലീസുകാരനെ കൊന്നു പിടിക്കപ്പെട്ടു. ഇതാ ഇപ്പോ കഴുത്തിറക്കാൻ കൊണ്ടുവരികയാണ്. അങ്ങനെ അവന്റെ തല അതിന്റെ ഉള്ളിലേക്ക് വെക്കുന്ന സമയത്ത് നമ്മുടെ പാപ്പി അറിയാതെ എഴുന്നേറ്റ് പോവാണ്. അവന്റെ ആദ്യം പരിചയപ്പെട്ട ഒരു കൂട്ടുകാരനല്ലേ. ഇന്ന് അപ്പോഴേക്ക് വന്നൊരു പോലീസുകാരൻ അവനെ അടിച്ച് താഴെ ഇരുത്താണ്, ഇരിക്കട്ടെ അവിടെ എന്ന് പറഞ്ഞിട്ട്. ഇതേ സമയത്തിന് ജുലോട്ടിന്റെ തല അതിന്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുകയാണ്. ആ ഒരു ബ്ലേഡ് താഴേക്ക് വരുന്നുണ്ട്, തല അറ്റു പോകുന്നുണ്ട്. മാത്രമല്ല ഇവന്റെ ഈ ഒരു ശരീരം മറവ് ചെയ്യാനായിട്ട് പാപ്പിയെ തന്നെ വിളിക്കുകയാണ്. മാത്രമല്ല പാപ്പിയുടെ കൂടെ വേറൊരാളെ കൂടെ കൂട്ടിക്കുമെന്ന് പറയുന്നുണ്ട്. പാപ്പി പിന്നെ ആരെയെ വിളിക്കുക? ഡഗയെ തന്നെ. അങ്ങനെ ഇവർ രണ്ടുപേരും ആ ഒരു ബോഡിയും കൊണ്ട് പോവാണ്. ഡഗയ്ക്കാണെങ്കിൽ ഈ ചോരയും തലയില്ലാത്ത ശരീരം ഇതെല്ലാം കാണുമ്പോൾ ഒരുമാതിരി ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. ഇവന് പിന്നെ മുന്നോട്ടേക്ക് നടക്കാനും കഴിയുന്നില്ല, ആ ഒരു ബോഡി എടുക്കാനും കഴിയുന്നില്ല. ഇത് കണ്ടപ്പോൾ തന്നെ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർ ചാട്ടവാറെടുത്ത് ഇവന്റെ പുറത്തിട്ട് നല്ല വീക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ പാപ്പിക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റിയില്ല. ഇവൻ ആ ഒരു പോലീസുകാരന്റെ തലക്ക് ഒരു കല്ലെടുത്ത് ഒരേറ്റ അടി കൊടുക്കുകയാണ്. പക്ഷെ എടുത്ത് ചാടി ഇങ്ങനെ ഒരു പരിപാടി ചെയ്തത് ഒട്ടും ശരിയായില്ല. അപ്പൊ തന്നെ പാപ്പി തീരുമാനിക്കുകയാണ് ഓടി രക്ഷപ്പെടാന്ന്. അങ്ങനെ ഈ ഒരു ഐലൻഡിന്റെ ഒരു ഭാഗത്തു കൂടി ഓടി ഓടി വെള്ളത്തിലേക്ക് എടുത്ത് ചാടുകയാണ്. എന്നിട്ട് നേരത്തെ കണ്ടില്ലേ കുറച്ച് ഫാറ്റ് ആയിട്ടുള്ള ഒരാളെ, ഇയാൾ പറഞ്ഞതുപോലെ കുറച്ച് അകലെയായിട്ട് വേറൊരു ചെറിയ ദ്വീപ് ഉണ്ടായിരുന്നു. നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവിടെ എത്തിയ പാടന്നെ ഇയാളോട് പറയാണ്, നിങ്ങൾ പറഞ്ഞതുപോലെ തോണി റെഡിയാണല്ലോ, ഞാൻ ഇവിടുന്ന് പോവാണ്, പക്ഷെ എന്റെ കയ്യിൽ ഇപ്പൊ കാശില്ല, നിങ്ങൾ എന്റെ കൂടെ ഫ്രാൻസിലേക്ക് വരികയാണെങ്കിൽ എന്റെ കയ്യിൽ കുറച്ചധികം തന്നെ കാശുണ്ട്, അത് മുഴുവനായിട്ട് ഞാൻ നിങ്ങളുടെ കയ്യിൽ തന്നോളാം. ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പിന്നിൽ നിന്നും പാപ്പി ഒരു ശബ്ദം കേൾക്കണം. അതായത് ഗണ്ണ് ലോഡ് ചെയ്യുന്ന ശബ്ദം. ഒരു പേടിയോടെ തിരിഞ്ഞു നോക്കിയ പാപ്പി കാണുന്ന എന്താ, മൂന്നാല് പോലീസുകാർ. ഇതേ സമയത്തിന് ഇയാൾ പറയണേ, എടോ നീ തരുന്നതിനെക്കാട്ടി ഇരട്ടി കാശ് എനിക്ക് വാർഡൻ തന്നോളൂ. പാവം നമ്മുടെ പാപ്പി ചതിക്കപ്പെട്ടു. അവന് കൈയോടെ തൂക്കിക്കൊണ്ടുപോവാണ് ഇവര്. അതുകൊണ്ട് തന്നെ ഈ ജയിലിന്റെ മറ്റൊരു സെക്ഷനിലേക്ക് ഇപ്പൊ പാപ്പിയെ മാറ്റുകയാണ്. അതായത് തറയിലായിട്ടൊരു കുഴി, ചെറിയൊരു മുറിയാണ്. ആ മുറിയിലാണ് 2 വർഷം ഇനി പാപ്പി ജീവിക്കേണ്ടത്. അവന് കഴിക്കാൻ കൊടുക്കുന്ന കാര്യം എന്താ, ഒരു ദിവസം 2 നേരം സൂപ്പാണെന്ന് പറയുന്ന ഒരു വെള്ളം മാത്രം. പാവം നമ്മുടെ പാപ്പി ഇത് കുടിച്ചു വേണം ഇനി 2 വർഷം സർവൈവ് ചെയ്യാനായി. മാത്രമല്ല ഒരു ചെറിയ ശബ്ദം വരെ ഈ ഒരു സെല്ലിന്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായിട്ടുണ്ടെങ്കിൽ നല്ല അടി അവന് കിട്ടും. അങ്ങനെ ദിവസങ്ങൾ ഓരോന്നോട്ട് മുന്നോട്ടേക്ക് പോകണം. ആ ഒരു കുടിസ് മുറിയിൽ എത്രത്തോളം ടോർച്ചറിങ് ആണ്. അതായത് വേദനിപ്പിക്കുകയല്ല, അതിനേക്കാൾ ക്രൂരമായിട്ടുള്ള മാനസികമായിട്ടുള്ള ടോർച്ചറിങ് അതാണ് അവന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭക്ഷണമില്ല, മര്യാദക്ക് ഒരു സൗകര്യമില്ല. അങ്ങനെ ഇരിക്കും ഒരു ദിവസം അവന്റെ ഭക്ഷണത്തിൽ ഒരു തേങ്ങയുടെ മുറി കാണുകയാണ് കേട്ടോ. അതിന്റെ കൂടെ ചെറിയൊരു കഷ്ണം പേപ്പർ ഉണ്ടായി. ഇനി മുതൽ നിന്റെ ഭക്ഷണത്തിൽ ഇതുപോലൊരു തേങ്ങയുടെ കഷ്ണം ഉണ്ടാവും. മറ്റാരുമല്ല, അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ഡെഗ തന്നെയായിരിക്കും മിക്കവാറും എന്തെങ്കിലും കൈക്കൂലിയും കാര്യങ്ങളും കൊടുത്തിട്ട് ഈ ഒരു കാര്യം സെറ്റ് ചെയ്തത്. എന്തായാലും പാപ്പിലോണ് ഇത് ഭയങ്കര ആശ്വാസമായിരുന്നു. ഇതുപോലുള്ള സൂപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരുമാതിരി ഒരു കഞ്ഞി വെള്ളം ഇത് കുടിച്ച് കഴിയുന്ന അവന് ഈ ഒരു തേങ്ങയുടെ കഷ്ണം എന്ന് പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹം പോലെയായിരുന്നു. സോ കുറച്ച് നാളത്തേക്ക് അവനൊരു ആശ്വാസം കിട്ടി. എന്നാൽ ഒരു ദിവസം വാർഡ് വന്നിട്ട് ഇവന് ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു പാത്രം ചെക്ക് ചെയ്യാണ്. ഇതുപോലെ തേങ്ങയുടെ കഷ്ണം ഇതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതായത് ഇവിടുത്തെ പോലീസുകാരൻ കൈക്കൂലി മേടിച്ചുകൊണ്ട് ഈ പരിപാടി ചെയ്തില്ലേ, അതുകൊണ്ട് തന്നെ ഈ കൈക്കൂലി മേടിച്ച പോലീസുകാരനെ അവിടെ വെച്ച് തല്ലിക്കൊന്നെടുത്തു കൊണ്ടുപോവാണ്. ഈ കാര്യം പാപ്പി ആ ഒരു ഹോളിലൂടെ കാണുന്നുണ്ട്. ഇതിനുശേഷം വാർഡിനുള്ളിലേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് അവനോട് ചോദിക്കുകയാണ്, നിനക്ക് ആവശ്യമുള്ള ഭക്ഷണം കാര്യം ഞാൻ എത്തിച്ചേരും, പക്ഷെ പറ ആരാണ് നിനക്ക് ഇത് എത്തിച്ചെന്നത്? നല്ല അടി പാപ്പിക്ക് കിട്ടി. എന്നിട്ടും ഡെഗയെ ഒറ്റ കൊടുക്കാൻ അവൻ തയ്യാറായില്ല കേട്ടോ. കാരണം ഡെഗ റിസ്ക് എടുത്തുകൊണ്ടാണ് അവൻ ഈ ഒരു ഭക്ഷണം എത്തിച്ചത്. ഒരുപാട് അടി മേടിച്ച് മൂലക്കായെങ്കിലും ഈ പറഞ്ഞതുപോലെ ഡെഗയെ ഒറ്റ കൊടുത്തില്ല. അങ്ങനെ വീണ്ടും മാസങ്ങൾ പതിയെ പതിയെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അത് പിന്നെ വർഷങ്ങളായി. ഈ ഒരു സമയത്തൊക്കെ പാപ്പിയുടെ ആ ഒരു മാനസിക നിലയൊക്കെ തെറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അവൻ ആ ഒരു ഫ്രാൻസിൽ നീനയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. വല്ലാത്തൊരു മാനസികമായിട്ടുള്ള ഒരു മനഭ്രാന്തി തന്നെ അവന് വരാൻ തുടങ്ങി. അത് പറയുകയാണെങ്കിൽ ചെറിയ രീതിയിലൊരു ഭ്രാന്ത്. അങ്ങനെ അവന്റെ ആ ഒരു പണിഷ്മെന്റിന്റെ കാലഘട്ടം, അതായത് 2 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. പൂർണ്ണമായിട്ട് മാനസികമായിട്ട് അവന്റെ ആ ഒരു സമനില തന്നെ ആകെ തെറ്റിയിട്ടുണ്ട്. നേരെ ആശുപത്രിയിലൊക്കെ കൊണ്ടുവന്ന് അവൻ എത്തിയ വാർഡനെ ഇവനെ കാണാനായിട്ട് ഡെഗ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഡെഗയ്ക്ക് ഇപ്പൊ മനസ്സിലായി പാപ്പിയുടെ ആ ഒരു മാനസിക നില ഏകദേശം തെറ്റിക്കെടുക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ഡെഗയോട് പാപ്പി പറയണ, ഒരു കുഴപ്പമില്ല, അഭിനയിച്ചതാണ്. എന്തായാലും 2 വർഷമായിട്ട് ആ ഒരു ലക്ഷ്യം തന്നെയാണ് മനസ്സിൽ, ചാടണം ചാടണം ചാടണം. അപ്പൊ എന്താണ് പരിപാടി? ഇതേ സമയത്ത് തന്നെ ഡെഗ പറയാണ്, എടാ എനിക്കിപ്പോ പഴയതുപോലെയല്ല, ആ ഒരു വാർഡന്റെ ഒരു പേഴ്സണൽ ജോലിക്കാരനായിട്ടാണ് ഇയാളുടെ ഓഫീസിലും കാര്യത്തിലൊക്കെ എനിക്ക് കയറി ചെല്ലാൻ പറ്റും. അതായത് ഇനി വരുന്ന 2-3 ആഴ്ചക്കുള്ളിൽ ഇവിടെ ചെറിയൊരു പരിപാടി നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതായത് പുറത്തുള്ള കുറെ ഓഫീസേഴ്സ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഒരു TV ഷോയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആ ഒരു സമയത്ത് കാവൽക്കാരുടെ ശ്രദ്ധ ഒരിച്ചിരി കുറവായിരിക്കും. നമുക്ക് ആ ഒരു സമയം ഉപയോഗിച്ചാലോ? ഓക്കെ, നമുക്ക് രക്ഷപ്പെടാൻ ബോട്ടോ അങ്ങനെ വല്ല കാര്യങ്ങളുണ്ടോ? എന്നാൽ അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഡെഗയ്ക്ക് ഉണ്ടായിരുന്നില്ല. നമ്മുടെ ആ ഒരു സിലിയർ അവൻ ഇപ്പോഴും ഇവിടെ ഉണ്ടോ? ഡെഗ പറയണം, ആ അവിടെ തന്നെ ഉണ്ട്. എന്നാ പിന്നെ അവൻ വഴി നമുക്കൊരു ബോട്ട് റെഡിയാക്കാന്ന് പറയണം. ഇതേ സമയത്ത് പെട്ടെന്ന് എന്താണെന്ന് അറിയില്ല, നമ്മുടെ പാപി വല്ലാതെ വയലന്റ് ആവുകയാണ്. ഈ ഡെഗയെ പിടിച്ച് എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഈ ഒരു ആശുപത്രിയുടെ വാർഡനുണ്ട്. ആശുപത്രി വാർഡൻ ഒരു തടിയനാണ്. ഇയാൾ ഓടി വന്നിട്ട് നമ്മുടെ ഡെഗയെ പിടിച്ചു മാറ്റുകയാണ്, പാപ്പിയും പിടിച്ചു മാറ്റുകയാണ്. അതായത് പാപ്പി വെറുതെ അഭിനയിച്ചതാണ്. അപ്പോഴേക്കും ഒരു ഡോക്ടർ അങ്ങോട്ടേക്ക് വരികയാണ്. പേടിക്കേണ്ട പേടിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് പാപ്പിക്ക് കഴിക്കാനായിട്ട് ഒരു ടാബ്ലറ്റ് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവരെല്ലാവരും പോയി കഴിഞ്ഞു. എന്നാൽ പാപ്പി ആ ഒരു ടാബ്ലറ്റ് കഴിച്ചില്ല, ഉറക്കു ഗുളികയാണ്. അത് പതിയെ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ പാപ്പി ഒരു ശബ്ദം കേൾക്കുകയാണ്. ശബ്ദം കേട്ട ഭാഗം, അതായത് ആ ആശുപത്രിയുടെ ബാത്റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ഈ ആശുപത്രിയുടെ വാർഡനായിട്ടുള്ള ഒരു തടിമാടനുണ്ടല്ലോ, ഇയാൾ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ചെക്കനോട് പറയാണ്, നീ വെറുതെ സമ്മതിക്കാതിരുന്നിട്ട് കാര്യമില്ല, എങ്ങനെയാണെങ്കിലും നീ സമ്മതിച്ചേ മതിയാവുള്ളൂ. അതായത് ആ ഒരു പരിപാടിക്ക് തന്നെ. ഈ ചെറിയ ചെറുക്കനാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഇപ്പൊ ഈ ചെറുക്കന്റെ പേര് മെറ്റുറേറ്റ്. ഇവന്റെ അടുത്തേക്ക് നിന്നിട്ട് പാപ്പി പറയാണ്, ഞാൻ ഇങ്ങനെ ഒരു പദ്ധതി ഇടുന്നുണ്ട്, കൂടെ കൂടാൻ താല്പര്യമുണ്ടോ? ഓക്കെ എന്ന് പറയാണ്. പക്ഷേ ഈ വരുന്ന ആഴ്ചയിൽ ഒരിച്ചിരി നേരത്തേക്ക് നീ ഈ ഒരു വാർഡന്റെ ശ്രദ്ധ മാറ്റി പിടിക്കണം, അങ്ങോട്ടേക്ക് നീ അവനെ കൊണ്ടുപോകണം. അതായത് ബാത്റൂമിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടി ആക്കണം, അവന്റെ ശ്രദ്ധ മാറ്റണം എന്നാണ് പാപ്പി ഉദ്ദേശിച്ചത്. കാര്യങ്ങൾ മെറ്റ്യൂരറ്റിന് മനസ്സിലായി, ഓക്കെ എന്ന് പറയണം. പിറ്റേ ദിവസം രാവിലെയായി സിലിയറിനെ കാണുകയാണ്. സിലിയറിന് എന്തായാലും പാപ്പിയെ കണ്ടപാടെ തന്നെ ഹാപ്പി ആവാണ് കേട്ടോ. ഇവരിങ്ങനെ ഒരു പ്ലാൻ ചെയ്യാണ്. സിലിയർ പറയണ എന്തായാലും നമുക്ക് അവിടെ ഒരു ബോട്ട് റെഡിയാക്കി വെക്കാം, എങ്ങനെയെങ്കിലും ഈ ഒരു ജയിലിന്റെ പുറത്തേക്ക് എത്തി കിട്ടിയാൽ മതി. ആ ഒരു തീരത്തായിട്ട് ചെറിയൊരു തോണി അത് റെഡിയാക്കാം, പക്ഷെ അത്യാവശ്യം കാശ് ചെലവുണ്ട്. എന്തായാലും ഡെഗയോട് പറഞ്ഞിട്ട് ആ ഒരു കാശ് ഇവർ റെഡിയാക്കുകയാണ്. മാത്രമല്ല ആശുപത്രിയിൽ വെച്ച് പാപ്പിലോണ് കഴിക്കാനായിട്ട് പലതവണയായിട്ട് ഉറക്ക ഗുളിക കൊടുക്കുന്നില്ലേ, ഇതെല്ലാം ഒരു തീപ്പെട്ടിയുടെ പെട്ടിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോ ഈ ഒരു ഡെഗയ്ക്ക് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഒരുമിച്ചിട്ട് പൊടിച്ച് കലക്കിയിട്ട് ഇനി വരാൻ പോകുന്ന ആ ഒരു പാർട്ടി ഉണ്ടല്ലോ, അന്ന് എല്ലാവർക്കും കൊടുക്കുന്ന മദ്യത്തിൽ ഇത് കലക്കണം. എന്തായാലും ഈ പറഞ്ഞതുപോലെ പാർട്ടി നടക്കുന്ന ആ ഒരു ദിവസം വന്നിട്ടുണ്ട്. പോലീസുകാരൊക്കെ വന്നിരിക്കുകയാണ്. എല്ലാവരും കൂടി ഇരുന്ന് TV show കാണുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഡെഗ ഉണ്ടല്ലോ, പാപ്പി കൊടുത്തതുപോലെയുള്ള ആ ഒരു മരുന്ന് ഈ വൈനിലൊക്കെ കലക്കുകയാണ്. എന്നിട്ട് എല്ലാവർക്കും കൊടുത്തിട്ട് നന്നായിട്ട് വിളമ്പി ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ ഈ മെറ്റ്യൂറിറ്റി പറഞ്ഞതുപോലെ ബാത്റൂമിലേക്ക് ആശുപത്രിയിൽ ആ ഒരു വാർഡനെ കൊണ്ടുപോകണം. ഇയാളുടെ ആ ഒരു സമയം കുറച്ചേരത്തേക്ക് മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, ഇവിടെ നിന്നൊന്ന് മാറി കിട്ടാനായിട്ട്. എന്നാലും ആ ഒരു ഇത്തിരി നേരം ചെക്കൻ നന്നായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് തന്നെ ഈ മദ്യമെല്ലാം കുടിച്ച പോലീസുകാരുടെ കിളികൾ ഏകദേശം പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരും അങ്ങനെ തളർന്നു നിൽക്കുകയാണ്. ഇതേ ഗ്യാപ്പിൽ ആശുപത്രിയുടെ ആ ഒരു ബാത്റൂമിലേക്ക് ചെന്നിട്ട് പാപ്പിയും അതുപോലെ തന്നെ സിലിയർ രണ്ടുപേരും കൂടെ ആ ഒരു വാർഡനുണ്ടല്ലോ, ഇയാൾ ആട്ടിച്ച് ഇഞ്ച പരുവാക്കിയിട്ട് അവിടുന്ന് മെറ്റ്യൂററ്റിനെ രക്ഷപ്പെടുത്തുകയാണ്. മാത്രമല്ല ഇവർ നേരെ ആ ഒരു ആശുപത്രിയിൽ പുറത്തേക്ക് കടക്കാൻ നോക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഇവർക്ക് ഇവരുടെ ആ ഒരു സെല്ലും കാര്യങ്ങളൊക്കെ തുറന്നുകൊണ്ട് പുറത്തേക്ക് പോകാനുള്ള ആ ഒരു ചാവിയും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ഡഗ വാർഡന്റെ ഓഫീസിൽ നിന്നും അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ പുറത്തേക്ക് കടക്കാൻ നോക്കുന്ന അതേ സമയത്ത് തന്നെ നന്നായിട്ട് മഴ പെയ്യാണ്. ആ ഒരു മഴയിൽ കുറെ പോലീസുകാരൊക്കെ പുറത്തുനിന്ന് TV show കാണുന്നുണ്ടായിരുന്നില്ലേ, എല്ലാവരും കൂടെ ഉള്ളിലേക്ക് കയറി വരികയാണ്. കയറി വന്നാൽ അടിച്ചിട്ട് ഈ പോലീസുകാരെ കാണും, നല്ല രീതിയിൽ പണി വാളും. സോ ഈ ഒരു മഴയാണെന്നോ അല്ലെങ്കിൽ കുറച്ചു നേരം വെയിറ്റ് ആണെന്നോ സമയം കിട്ടിയിട്ട് പോവാന്നോ അതൊന്നും നോക്കിയില്ല. പെട്ടെന്ന് തന്നെ ഇവർ നാലുപേരും കൂടിയിട്ട് എങ്ങനെയൊക്കെയോ സെല്ലും തുറന്ന് മതിലിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുകയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അങ്ങനെ ഈ മതിലിന്റെ മുകളിലൂടെ നടന്ന് നടന്ന് ഒരു ഭാഗത്ത് എത്തിയപ്പോൾ ഇവർക്ക് ചാടണം. അങ്ങനെ നാല് പേര് എടുത്ത് ചാടുകയാണ്. പാപ്പി, ഡഗ, സിലിയർ, അതുപോലെ തന്നെ ഈ മെറ്റ്യൂറേറ്റ്, നാല് പേരാണുള്ളത്. പക്ഷെ ആ ഒരു ചാടി ചാട്ടത്തിൽ അറിയാലോ, ഡെഗ ഫിസിക്കലി അത്ര സ്ട്രെങ്ത് ഉള്ള ആളല്ല. ഈ ചാട്ടത്തിൽ അവന്റെ കാലിന് നല്ല പരിക്കേറ്റു. അപ്പൊ തീരെ നടക്കാനൊന്നും കഴിയുന്നില്ല. ഇതേ സമയത്ത് തന്നെ സിലിയറും പിന്നെ മെറ്റ്യൂറേറ്റും പറയുന്നുണ്ട് അവനെ നോക്കണ്ട, അവനെ അവിടെ ഇട്ടേക്ക്, നമുക്ക് പോകാന്ന്. എന്നാ പാപ്പി കേട്ടില്ല കേട്ടോ, അവനെയും കൂടെ കൂട്ടണം തന്നെ പറയണം. അങ്ങനെ പാപ്പിയും ഈ ഒരു മെറ്റ്യൂറേറ്റും കൂടിയിട്ട് മെഗയെ പിടിക്കുകയാണ്. അങ്ങനെ പതിയെ പതിയെ ഇവർ മുന്നോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് ഒരാൾ ഗണ്ണുമായിട്ട് ഇവരുടെ മുന്നിലേക്ക് വരികയാണ്. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഇവർ ഞെട്ടിപ്പോകുന്നുണ്ട്. പക്ഷെ സിലിയർ പറഞ്ഞ ആളായിരുന്നു അത്. ഇവർക്കായിട്ടുള്ള ബോട്ടും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാണ്. പക്ഷെ ഇയാൾ പറയാണ്, നിങ്ങൾ പറഞ്ഞ കാശ് ഇപ്പൊ തരികയാണെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ പോലീസുകാരെ കൊണ്ട് ഞാൻ പിടിപ്പിക്കും. എന്തായാലും ഇവർ കാശ് റെഡിയാക്കിയിരുന്നല്ലോ, ഇയാൾക്ക് കൊടുക്കാണ്. പറഞ്ഞതുപോലെ ദ്വീപിന്റെ ഒരു ഭാഗത്തേക്ക് ചെന്നപ്പോൾ ഒരു ചെറിയ തോണി കാണുന്നുണ്ട്. അങ്ങനെ അത് തുഴഞ്ഞ് തുഴഞ്ഞ് ഇവർ പോവാണ്. നേരം വെളുത്തപ്പോഴാണ് ആ തോണിയുടെ അവസ്ഥ വളരെ ശോചനമാണ് മനസ്സിലായത്. തുഴഞ്ഞ് തുഴഞ്ഞ് വേണം ഇതിൽ പോകാൻ. മാത്രമല്ല ഇതിന്റെ ഒത്ത നടുവിലായിട്ട് ചെറിയൊരു ഹോളുണ്ടായിരുന്നു. അതായത് എവിടുന്നോ കിടന്ന ഒരു ചപ്ലാച്ചി തോണിയാണ് ഇവർക്ക് വേണ്ടിയിട്ട് $5000 കൊടുത്തിരിക്കുന്നത്. സോ എന്തായാലും തുഴഞ്ഞ് തുഴഞ്ഞ് ഏതെങ്കിലും ഒരു ദ്വീപ് കണ്ട് രക്ഷപ്പെടുക, അല്ലാതെ വേറെ ഒരു വഴിയില്ല. ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഇതിൽ കയറുന്ന വെള്ളമാണെങ്കിൽ ഇങ്ങനെ കോരി കളഞ്ഞുകൊണ്ടേയിരിക്കണം. ഇതേ സമയത്ത് തന്നെ ഈ സിലിയർ പറയുന്നുണ്ട്, എടോ നമുക്ക് നാല് പേർക്കും കൂടി ഇതിൽ പോകാൻ കഴിയില്ല, അതുകൊണ്ട് തീരെ വയ്യാതെ നിൽക്കുന്ന ഈ ഒരു ഡഗ ഇവൻ അധികം നേരം ജീവിച്ചിരിക്കുമെന്ന് പോലും അറിയില്ല. ഇവനെടുത്ത് വെള്ളത്തിലേക്ക് ഇടാം, നമുക്ക് രക്ഷപ്പെട്ടു പോവാം. എന്നാൽ പാപ്പിയാണെങ്കിൽ ഇതിന് സംഭവിക്കോ? ഇല്ല, പറ്റില്ല എന്ന് തന്നെ പറയാണ്. ഇതേ സമയത്താണെങ്കിൽ നല്ലൊരു കാറ്റ് വരുന്നുണ്ട്. ഇത് കണ്ടപ്പോ സിലിയറും പറയാണ്, എടാ ആ ഒരു കാറ്റിൽ നമുക്ക് സർവൈവ് ചെയ്യാൻ കഴിയില്ല, 4 പേര് ഇതിൽ നിൽക്കുകയാണെങ്കിൽ 4 പേര് ഒരുമിച്ച് മരിക്കേണ്ടി വരും. ഇങ്ങനെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കായി നല്ല അടിയും പിടി ഉണ്ടാവുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് ഈ സിലിയർ ഉണ്ടല്ലോ പാപ്പിയെ കൊല്ലാൻ വരെ നോക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഡഗ ഒരു കത്തി കയ്യിൽ കെട്ടി പിന്നിൽ നിന്നും ഈ ഒരു സിലിയറിന് ഒരേറ്റ കുത്തു കൊടുക്കുകയാണ്. കാരണം സിലിയർ അത്യാവശ്യം നല്ല ബലവാനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. എന്തായാലും പിന്നീട് സിലിയറിന്റെ ആ ഒരു ബോഡി എടുത്ത് ഇവർ വെള്ളത്തിലേക്ക് ഇടുകയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ കാറ്റ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നാൽ വിചാരിച്ചതുപോലെ ഇവർ 3 പേരായിട്ട് കൂടെ ഈ ഒരു ചെറിയ തോണിയിൽ ഇവർക്ക് സർവൈവ് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഒലയാണ്. കുറച്ച് സമയം കഴിഞ്ഞു. ഇപ്പൊ നമ്മുടെ പാപ്പിക്ക് ബോധം വരുന്നുണ്ട്. ബോധം വന്നു നോക്കുമ്പോൾ ഏതോ ഒരു കുടിസുമുറിയിലാണ്. അതായത് ഇതുപോലെ അപകടത്തിൽപ്പെട്ടപ്പോൾ തിരയായിട്ട് തന്നെ ഏതെങ്കിലും ദ്വീപിലേക്ക് അടിച്ചു കൊണ്ട് ഇട്ടതായിരിക്കും ഇവരെ. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഈ ട്രൈബ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇവരെ ആ ഒരു കുടിലേക്ക് കൊണ്ടുവന്ന് വെച്ചാണ്. അത്യാവശ്യമുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പുറത്തേക്ക് വന്ന സമയത്ത് പാപ്പി ഒരു വിളി കേൾക്കുകയാണ്. അത്യാവശ്യം ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ആരോ ഒരാൾ. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു സിസ്റ്റർ ആയിരുന്നു, അതായത് ഒരു കന്യാസ്ത്രീ. എന്തായാലും ഈ കന്യാസ്ത്രീ ഇപ്പോൾ നമ്മുടെ പാപ്പിയോട് പറയാണ്, നീ എവിടുന്നാ വരുന്നത്, എന്താ ചെയ്തത് എന്നൊക്കെ എനിക്ക് അത്യാവശ്യം നല്ലോണം അറിയാം. എന്തായാലും ഒരു പുതിയ ജീവിതം കിട്ടിയതല്ലേ, ഇനി നമുക്ക് ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാം, ആരും ഇതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും ഇനിയുള്ള ആ ഒരു പാപവും കാര്യങ്ങളൊക്കെ കഴുകി കളഞ്ഞ് ഇവിടെ നിന്നോന്ന് പറയാണ്. ഇതിനുശേഷം നമ്മുടെ പാപ്പി നേരെ പോകുന്നത് ഡഗയെ കാണാനാണ്. ഡഗയോട് പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ ഡീലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, ഞാൻ ഇവിടുന്ന് പോവാണ്. എന്നാൽ ഡഗയ്ക്ക് എന്തോ ഈ ഒരു ദ്വീപിൽ നിന്നും പോകാൻ അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതേസമയത്ത് തന്നെ മെറ്റൂരിറ്റിന്റെ അടുത്തേക്കും ചെല്ലാണ്. ഇവനും ഈ ഒരു ദ്വീപ് വല്ലാതെ ഇഷ്ടപ്പെട്ടു, നീ ഇവിടെ തന്നെ നിന്നോന്ന് പാപ്പിയോട് പറയുന്നുണ്ട്. എന്നാൽ പാപ്പി പറയാണ്, എന്തായാലും ഞാൻ പോവാൻ തീരുമാനിച്ചു, ഡഗയുടെ യാത്ര പറഞ്ഞുകൊണ്ട് ഇപ്പൊ പാപ്പി അങ്ങനെ പോവുകയാണ് കേട്ടോ. ആ പോകുന്നതിന്റെ ഇടയ്ക്ക് കാട്ടിൽ വെച്ച് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. നോക്കുമ്പോൾ പോലീസുകാർ അവരുടെ ആ ഒരു വാഹനം ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തിരിഞ്ഞ് രക്ഷപ്പെട്ടു ഓടാതെ പാപ്പി നേരെ ചെന്നത് ഡഗയുടെ അടുത്തേക്കാണ്. ഇതുപോലെ ഇതൊരു ട്രാപ്പാണ്, വേഗം നമുക്ക് രക്ഷപ്പെടാന്ന് ഇപ്പൊ ഡഗയോട് പറയുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും മെറ്റോറേറ്റും ഈ ഒരു കാര്യം അറിഞ്ഞു, അതായത് പോലീസുകാർ വന്നു എന്ന്. മെറ്റോറേറ്റ് ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോഴേക്കും വന്ന പോലീസുകാർ അവനെ വെടിവെച്ച് കൊന്നുകളയാണ്. മാത്രമല്ല ഇവിടേക്ക് വന്ന് രക്ഷപ്പെടാൻ നോക്കിയ ഡഗ അതുപോലെ തന്നെ പാപ്പി ഇവർ രണ്ടുപേരും പോലീസ് അറസ്റ്റ് ചെയ്യാണ്. പാപ്പിക്ക് വേണമെങ്കിൽ ഓടി രക്ഷപ്പെടായിരുന്നു, എന്നാൽ ഡഗയോടുള്ള ആ ഒരു സ്നേഹം കാരണം തിരിച്ചു വന്ന് അവനെ വാൺ ചെയ്താണ്. പക്ഷെ കാര്യം ഉണ്ടായിരുന്നില്ല, രണ്ടുപേരും പിടിക്കപ്പെട്ടു. എന്നിട്ട് ഇവര് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു കന്യാസ്ത്രീ അവിടെ തന്നെ ഉണ്ടായിരുന്നു. മറ്റാരുമല്ല, ഈ സ്ത്രീ തന്നെയാണ് പോലീസുകാർ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്. എന്തായാലും പാപം ചെയ്താൽ അതിന്റെ ശിക്ഷ അനുഭവിക്കണം എന്ന് തന്നെയാണ് കന്യാസ്ത്രീയും പറയുന്നത്. എന്തായാലും ഒരുമാതിരി ചെയ്ത്തായി പോയി പാവം നമ്മുടെ പാപ്പിയും അതുപോലെ തന്നെ ഡഗയും വീണ്ടും ആ ഒരു ജയിലിലേക്ക് കൊണ്ടുപോവാണ്. പക്ഷെ പാപ്പി ഉണ്ടല്ലോ രണ്ടാമത് ജയിലിൽ ചാടാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ 5 വർഷത്തേക്കാണ് ആ ഒരു കുടിസുമുറിയിലേക്ക് കൊണ്ടുപോയത്. അതുപോലെ തന്നെ ഡഗയ്ക്ക് ആദ്യമായിട്ടായതുകൊണ്ട് അവന് 2 വർഷത്തേക്കാണ് കൊണ്ടുപോയത്. അങ്ങനെ കൊണ്ടുവന്ന സമയത്ത് തന്നെ പാപ്പിയെ ഇവർ നല്ല രീതിയിൽ തന്നെ ടോർച്ചർ ചെയ്ത് ഉപദ്രവിച്ചിട്ടാണ് ആ കൂട്ടിനുള്ളിൽ കൊണ്ടുവരുന്നത്. 5 വർഷം കഴിയാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രത്തോളം മാനസികമായിട്ടുള്ള ശരീരം തന്നെ ആകെ ശോഷിച്ചു പോയിട്ടുണ്ട് അവന്റെ. ഉള്ളത് പറയുകയാണെങ്കിൽ ഒരു വൃദ്ധനെ പോലെ ആയി മാറിയിട്ടുണ്ട്. അങ്ങനെ 5 വർഷം കഴിഞ്ഞു ഇവൻ ആ ഒരു ജയിലിൽ നിന്നും പുറത്തേക്ക് ഇടുകയാണ്. ഒരു കുടുസുമുറി, ഒരു രീതിയിലും അതിന്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. എന്തായാലും അങ്ങോട്ടേക്ക് ഇപ്പോൾ വാർഡൻ വരികയാണ്. വാർഡൻ വന്നിട്ട് പറയാണ്, നിന്റെ പണിഷ്മെന്റ് കഴിഞ്ഞു എന്ന് കരുതണ്ട, നീ ഇനി പോകാൻ പോകുന്നത് ചെകുത്താൻ ദ്വീപിലേക്കാണ്. അങ്ങനെ പാപ്പിയെ ഒരു ബോട്ടിൽ കയറ്റിക്കൊണ്ട് നേരെ ചെകുത്താൻ ദ്വീപിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ദൂരം കടലിലേക്ക് പോകാനുണ്ട്. അങ്ങനെ ആ പോകുന്ന സമയത്ത് ചെകുത്താൻ ദ്വീപ് കാണുകയാണ്. ചെകുത്താൻ ദ്വീപിൽ നിന്നും ചെറിയൊരു തോണി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ നിന്നും പൊതിഞ്ഞ ഒരു മൃതദേഹം എടുത്ത് പുറത്തേക്ക് ഇടുകയാണ്. എന്തായാലും പിന്നീട് പാപ്പിയുടെ അവസാനത്തെ പണിഷ്മെന്റ് എന്നോണം ഈ ഒരു ജയിലിലേക്ക്, ജയിലല്ല അതൊരു ദ്വീപാണ് കേട്ടോ, വല്ലാത്തൊരു ദ്വീപാണ്. ആ ദ്വീപിൽ വലിയൊരു ബിൽഡിംഗ് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ മുഴുവൻ മാനസിക നില തെറ്റിയ ഒരുപാട് ആൾക്കാരായിരുന്നു. ഒരിക്കലും ഇവിടെയുള്ള ആൾക്കാർ ഈ ദ്വീപ് വിട്ട് രക്ഷപ്പെടാനൊന്നും നോക്കില്ല. ഇവർക്ക് അതിന് മാത്രം ചിന്തിക്കാനുള്ള കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം കൂടി ഒരുമാതിരി കിളി വാറിയ അവസ്ഥയിലാണ്. അമ്മാതിരി ഒരു നരകം പോലെയുള്ള സ്ഥലം. ഇവിടെ തന്നെയാണ് ആരുള്ളത്, ഡഗയുള്ളത്. കുറച്ചധികം വർഷമായിട്ട് ഇവനിവിടെ നിന്നതുകൊണ്ട് തന്നെ മാനസിക നിലയൊക്കെ ആകെ തെറ്റിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചുമരിലൊക്കെ എന്തോ രീതിയിലുള്ള ചിത്രവും കാര്യങ്ങളൊക്കെ ഇവനങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒരു തോണി വെള്ളത്തിലൂടെ അങ്ങനെ ഒഴുകി പോകുന്ന അങ്ങനെ ഓരോ കാഴ്ചകൾ. അതുപോലെ തന്നെ ഈ ദ്വീപിലെ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ മര്യാദക്ക് ഭക്ഷണമില്ല, ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. രാത്രിയായിട്ടുണ്ടെങ്കിൽ കൂറ്റാ കോരിയിട്ടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മനുഷ്യന് ഒരു രീതിയിലും ഇവിടെ സർവൈവ് ചെയ്യാൻ കഴിയില്ല. നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ മാനസിക രോഗിയായി പോകും. അതുപോലെ തന്നെ 1-2 വർഷമോ 3 വർഷമോ കുറേ കാലമായിട്ട് ഇവിടെ നിൽക്കുന്ന കുറേ മാനസിക രോഗികളുണ്ട്. ഇതിന്റെ ഇടയിലേക്കാണ് പാപ്പി വന്ന് പെട്ടത്. എന്തായിരിക്കും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. മാത്രമല്ല ബാത്റൂമിൽ പോയിട്ടുള്ളതും യൂറിൻ പാസ് ചെയ്തതിന്റെയും ഇതിന്റെയൊക്കെ ആ ഒരു ദുർഗന്ധങ്ങൾ, ഓ എങ്ങനെ ഇനി ഇവിടെയാണ് ജീവിക്കേണ്ടത്. ഈ ദ്വീപിന്റെ ഈ രീതിയിലുള്ള ഈ ഒരു പണിഷ്മെന്റ് കാരണം തന്നെ പല ആൾക്കാരും സ്വയം ആത്മഹത്യ ചെയ്യാറുണ്ട്. എന്തായാലും ദ്വീപിന്റെ ഒരു ഭാഗത്തേക്ക് മാനസിക നില പൂർണ്ണമായിട്ടും തെറ്റിപ്പോവാത്ത നമ്മുടെ പാപ്പി വന്ന് നോക്കുമ്പോൾ കര കാണാത്ത അത്രയും ദൂരത്തേക്ക് കടൽ മാത്രമാണ്. സോ നീന്തി രക്ഷപ്പെടലൊന്നും നടക്കുന്ന കാര്യമല്ല. മാത്രമല്ല പോലീസിന്റെ കാവലും കാര്യങ്ങളൊന്നും ഈ ഒരു ദ്വീപിലില്ല കേട്ടോ. വേണമെങ്കിൽ ഇവർക്ക് നീന്തി പോവാം, നീന്തി പോവാൻ പറ്റില്ല, അതങ്ങനെ ഒരു കാര്യം. ഇനി അഥവാ ഒരു ചെറിയ ചങ്ങാടം പോലെ ഉണ്ടാക്കിയിട്ട് അത് തുഴഞ്ഞു പോകാന്ന് വെച്ചാൽ അതും നടക്കില്ല. പ്രകൃതിയാൽ തന്നെ ഇതൊരു വല്ലാത്തൊരു രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലായിരിക്കുകയാണ്. അതായത് ഈ ഒരു ദ്വീപിലേക്ക് തിര നല്ല രീതിയിൽ ഫോഴ്സ് ആയിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് അടിക്കും. അതായത് തോണി വെച്ച് ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് തുഴഞ്ഞു പോകാൻ കഴിയില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. അങ്ങനെ രക്ഷപ്പെടാൻ ഒരു രീതിയിലും കഴിയാത്ത ഒരു വല്ലാത്ത നരക ദ്വീപ് തന്നെ. ഇപ്പൊ പാപ്പിയുടെ അടുത്തേക്ക് ഡഗ വന്നിട്ട് അവൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഈ ചുമരിൽ വരച്ചു വെച്ചിട്ടില്ലേ, അത് വെറൊരു ചിത്രങ്ങളല്ല. വർഷത്തിൽ ഒരു പ്രത്യേക മാസങ്ങളിൽ ചില സമയത്ത് മാത്രം ഇങ്ങോട്ടേക്ക് അടിച്ചു വരുന്ന ഈ തിരയുണ്ടല്ലോ, അതിന്റെ ദിശയൊന്ന് മാറും. അതായത് ഇതിന്റെ ആ ഒരു ഒഴുക്ക് നേരെ ഓപ്പോസിറ്റ് ആവും. ഇതൊരു തേങ്ങ എറിഞ്ഞുകൊണ്ട് ഡഗ നമ്മുടെ പാപ്പിലോട് കാണിച്ചു കൊടുക്കുകയാണ്. ദാ കണ്ടോ, ആ ഒരു തേങ്ങ നമ്മൾ എറിഞ്ഞപ്പോൾ ഇത് ഓപ്പോസിറ്റ് ദിശയിലേക്ക്, അതായത് കടലിന്റെ ഉള്ളിലേക്ക് അങ്ങനെ പോകുന്നത്. അപ്പൊ ഇതൊരു സാധ്യതയാണ്. സോ ഇവർ രണ്ടുപേരും ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള ഓരോ കാര്യങ്ങൾ തയ്യാറാക്കുകയാണ്. ഈ തേങ്ങയുടെ ആ ഒരു തൊണ്ടും കാര്യങ്ങളൊക്കെ കൂട്ടിക്കൊണ്ട് ഒരു ചാക്കിൽ അങ്ങനെ നിറച്ചുകൊണ്ട് ഒരു ചങ്ങാടം പോലെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഇവർ വിചാരിച്ചതുപോലെ അടുത്ത വർഷം ഇതേ സമയം തന്നെ ആയിട്ടുണ്ട്. അതായത് ഇവിടെ നിന്നും കുറേ നാളത്തെ ഗവേഷണത്തിന് ശേഷമാണ് ഡഗ ഈ ഒരു കാര്യം കണ്ടുപിടിച്ചത് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു ചങ്ങാടം കൊണ്ട് ഇവർ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ വെള്ളമായിട്ട് തന്നെ ഈ തീരത്ത് നിന്നും ഇവരെ പുറത്തേക്ക് തള്ളി തള്ളി കൊണ്ടുപോയിക്കോളൂ. എന്തായാലും ചാക്കിൽ തൊണ്ടും കാര്യങ്ങളൊക്കെ നിറച്ചിട്ട് ഒരു ഭാഗത്തേക്ക് ഇവർ വരികയാണ്. എന്തായാലും ഇനി നമുക്ക് രക്ഷപ്പെടില്ലെന്ന് പാപ്പി പറഞ്ഞപ്പോൾ ഡഗ പറയാണ്, ഇല്ലടോ, എനിക്ക് വേണ്ടി നീ ഒരുപാട് ഉപകാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിലേക്ക് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഒരു നല്ല കൂട്ടുകാരനെ എനിക്ക് കിട്ടിയല്ലോ, അതുപോലെ തന്നെ ഞാൻ ഇവിടുന്ന് വരുന്നില്ല, എന്റെ ലൈഫ് ഇവിടുത്തെ ഇവിടെ മതി, ഞാൻ ഇവിടെ ജീവിച്ച് തീർത്തോളാം. ഇനി മാനസികമായിട്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് നിൽക്കുന്നതിൽ ഒരു സന്തോഷം ഡഗ കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പാപ്പിക്ക് ഈ ഒരു കാര്യം മനസ്സിലായി. അതായത് അവനിവിടെ ജീവിക്കാനാ സന്തോഷമെങ്കിൽ എന്തിനാ അവനെ കുറെ വിളിക്കുന്നത്, അവൻ ഇവിടെ തന്നെ നിന്നോട്ടെ. എന്തായാലും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഡെഗയോട് യാത്ര പറഞ്ഞ് പാപ്പി ഇവിടുന്ന് പോവാണ്. അതായത് ഈ ചങ്ങാടം പോലെയുള്ള സാധനം വെള്ളത്തിലേക്ക് ഇട്ട് ഇതിന്റെ മുകളിലേക്ക് അവൻ ചാടുകയാണ് കേട്ടോ. ആ ചാടുന്ന സമയത്ത് തന്നെ വല്ലാത്തൊരു സന്തോഷം അവന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്, രക്ഷപ്പെടാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും വെള്ളത്തിൽ വീണ ആ ഒരു ചങ്ങാടത്തിന്റെ മുകളിലേക്ക് കയറിയിരുന്നുകൊണ്ട് അവനങ്ങനെ സ്വപ്നങ്ങൾ കാണുകയാണ്. പതിയെ പതിയെ മാസത്തിൽ ഇടയ്ക്ക് സംഭവിക്കുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, ആ ഒരു പ്രതിഭാസം കാരണം ഈ ഒരു ദ്വീപ് വിട്ട് പതിയെ പതിയെ അവൻ അങ്ങനെ പോവാണ്. പിന്നീട് അവൻ എന്ത് സംഭവിച്ചു എന്നിവിടെ കാണിക്കുന്നില്ല. കുറച്ചധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. 1969-ൽ കാണിക്കാണ്. ഒരു ഫ്ലൈറ്റ് അങ്ങനെ പോകുന്നുണ്ട്. ആ ഫ്ലൈറ്റിൽ തന്നെ നല്ല പ്രായമായിട്ടുള്ള നമ്മുടെ പാപ്പി, അതായത് പാപ്പിലോണെ കാണിക്കാണ്. അന്ന് അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവനെങ്ങനെയാണ് ഇപ്പൊ ഇത്ര റിച്ച് സെറ്റപ്പിൽ തന്നെ, അതായത് ഫ്രാൻസ് ആ ഒരു നാട്ടിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലാണ് അവന് പണിഷ്മെന്റ് കിട്ടിയത്. എന്നാൽ എങ്ങനെയൊക്കെയോ ഈ നാട്ടിലേക്ക് തിരിച്ചെത്തി അവൻ ഒരു റൈറ്ററെ കാണുകയാണ്. എന്നിട്ട് ആ എഴുത്തുകാരനോട് അവന്റെ ലൈഫിൽ അവന് സംഭവിച്ച കാര്യങ്ങൾ, അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ഡെഗയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ, ഇതെല്ലാം ഒരു കഥ പോലെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി ഈ കഥ ലോകം മുഴുവൻ അറിയണമെന്ന് പറയാണ്. അങ്ങനെ എഴുത്തുകാരൻ ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു കഥ പാപ്പിലോൺ എന്ന പേരിൽ ഒരു നോവൽ പോലെ എഴുതുകയാണ്. ലോകം മുഴുവൻ ഒരുപാട് ആൾക്കാർ ഈ ഒരു പുസ്തകം വായിക്കുകയാണ്. അങ്ങനെ ലോകത്തിലുള്ള ഒരുപാട് ആൾക്കാർ പാപ്പിലോണിന്റെ ഈ ഒരു അനുഭവം, അതുപോലെ തന്നെ അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ഡെഗയുടെ ആ ഒരു അനുഭവം ഈ പുസ്തകത്തിലൂടെ അറിയാണ്. നന്നായിട്ട് ഫേമസ് ആയതുകൊണ്ട് തന്നെ ഈ ഫ്രാൻസിന്റെ ഗവൺമെന്റ് തന്നെ ഈ ഒരു ബുക്ക് ശ്രദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാപ്പിയുടെ കാര്യത്തിൽ അവരൊരു പരിഗണന വെക്കുന്നുണ്ട്. അതായത് അവന് കുഴപ്പമൊന്നുമില്ല, ഫ്രീ ആയിട്ട് തന്നെ ഈ നാട്ടിൽ ഇനി ജീവിക്കാന്ന്. അങ്ങനെ ഒരു സ്വതന്ത്ര മനുഷ്യനായിട്ട് പ്രായമായ രീതിയിൽ മാത്രമാണ് പിന്നീട് പാപ്പി മരിച്ചത്. അപ്പോ ഇത് വെറും ഒരു കഥയല്ല, യഥാർത്ഥത്തിൽ നടന്ന കാര്യം തന്നെയാണ്. പാപ്പിലോൺ ആ ഒരു പുസ്തകം യഥാർത്ഥത്തിലുണ്ട്. ആ ഒരു പുസ്തകത്തിന്റെ ചിത്രം, അതുപോലെ തന്നെ യങ് ആയിരിക്കുന്ന പാപ്പി ജയിലിലായിരുന്ന സമയത്തുള്ള ആ ഒരു പിക്ചർ, അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള പാപ്പി, ഇവരുടെ എല്ലാ ഒരു പിക്ചർ ഞാൻ സ്ക്രീനിൽ വെക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെയുള്ള യഥാർത്ഥ കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? സോ അങ്ങനത്തെ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ഇതൊക്കെ യഥാർത്ഥത്തിൽ നടന്നതാണല്ലേ കേൾക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള റിയൽ സ്റ്റോറീസ് വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ചാനൽ ഒരു വലിയ കഥ വന്നിട്ടുണ്ട്, അടിപൊളി സ്റ്റോറിയാണ്. ഓരോ നിമിഷവും ട്വിസ്റ്റുകളും ത്രില്ലും ഒരുപാട് പുതിയ പുതിയ ക്യാരക്ടേഴ്സൊക്കെ ആയിട്ട് ഈ കഥ അങ്ങനെ മുന്നോട്ടേക്ക് പോകും കേട്ടോ. എന്തായാലും ആ ഒരു കഥ കേൾക്കാനായിട്ട് ഈ ഒരു വീഡിയോയുടെ അവസാനം ഒരു ബോക്സ് വന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.